ഇരുവഴിഞ്ഞി തീരത്തിന്റെ സംരക്ഷണത്തിന് മുളങ്കൂട്ടം കൊണ്ട് പ്രകൃതിദത്ത കവചമൊരുക്കി പുതിയ മാതൃക തീർത്ത കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി കെ വിനോദിനും സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാരം നേടിയ മുക്കം സലീമിനും ആദരമർപ്പിച്ച് മുക്കത്തെ മാനവം സാംസ്കാരിക കൂട്ടായ്മ. മാനവം ദശാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ ചടങ്ങിലാണ് ആദരമൊരുക്കിയത്. മലവെള്ളപ്പാച്ചിലിന്റെ കുത്തൊഴുക്കിൽ തകർന്നു പോകുന്ന നദീതീരങ്ങളുടെ സംരക്ഷണത്തിന് പ്രകൃതിദത്ത കവചമൊരുക്കി പുതിയ മാതൃക തീർത്ത കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി കെ വിനോദിനും സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാരം നേടിയ മുക്കം സലീമിനും അനുമോദനമർപ്പിച്ച് മുക്കത്തെ മാനവം സാംസ്കാരിക കൂട്ടായ്മ. ആഘോഷങ്ങൾ ആലോചനകളാകട്ടെ എന്ന പ്രമേയം മുൻനിർത്തി മാനവം ദശാബ്ദി ആഘോഷിക്കുന്ന വേളയിലാണ് ഒരു കാലത്ത് കാലവർഷം ഒറ്റിയെടുത്തുകൊണ്ടുപോയി ദുസ്സഹമാക്കിയ നദീതീരവാസികളുടെ ജീവിതത്തെ അനിതരമായ ഉൾക്കാഴ്ചയോടെ മുളങ്കരുത്തിന്റെ കോട്ടകെട്ടി സംരക്ഷിച്ച കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് മുൻ അധ്യക്ഷൻ വി കെ വിനോദിന് സ്നേഹവന്ദനവും ജീവിതം സംഗീത വഴിയിൽ സമർപ്പിച്ച സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാര ജേതാവ് മുക്കം സലീമിന് അഭിവാദനങ്ങളും അർപ്പിച്ചത്. മുക്കംകടവ് പാലത്തിന് സമീപം മുളങ്കാട് പരിസരത്തൊരുക്കിയ നിലമ്പനാദം വേദിയിൽ വിനോദിനും മുക്കം സലീമിനും ഉപഹാരങ്ങൾ സമർപ്പിച്ച് മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ഏക്കറോളം വരുന്ന സ്വന്തം ഭൂമി വനമാക്കി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായ മുഹമ്മദ് ആരാമ്പ്രം വിനോദിനെയും മുള ഗവേഷണ കേന്ദ്രം റിട്ടയേർഡ് ശാസ്ത്രജ്ഞൻ ഡോക്ടർ കെ വി മുഹമ്മദ് കുഞ്ഞി മുക്കം സലീമിനെയും പൊന്നാട അണിയിച്ചു.
ഈ പരിപാടി ഇവിടെ ധന്യമാക്കുന്നതിന്.
ആർട്ടിസ്റ്റ് സിഗ്നി ദേവരാജൻ വരച്ച ചിത്രോപഹാരങ്ങൾ ഇരുവർക്കും കൈമാറി. ഇരുവഴിഞ്ഞിപ്പുഴക്കരയുടെ വിനോദസഞ്ചാര സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്ന ഒരു പദ്ധതി സർക്കാർ തലത്തിൽ തയ്യാറാവുന്നുണ്ടെന്ന് വി കെ വിനോദ് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
നാട്ടുകാരുടെ ഒരു വലിയ പരാതി, എപ്പോഴും വരുന്നൊരു പരാതി എന്താന്ന് പറഞ്ഞാൽ തീരം ഇടിയുന്നു എന്നുള്ളതാണ്. തീരം ഇടിഞ്ഞുകൊണ്ടിരിക്കുക എപ്പോഴും. അപ്പം അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. അപ്പോൾ അത് ആ സമയത്ത് തന്നെ കെട്ടിപ്പൊക്കുക എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപ വേണം, ചെറിയ പൈസ പോരാ. ഈ അങ്ങ് മുതൽ ഇങ്ങ് വരെ ഇടിയുകയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ മുള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആളുകളും ഈ കെ എഫ് ആർ ഐയിലെ സുഹൃത്തുക്കളായിട്ടുള്ള ചിലരുമാണ് ഇങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത്.
ചടങ്ങിന് ജി അബ്ദുൾ അക്ബർ അധ്യക്ഷത വഹിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് മുൻ president C T C Abdulla, A M Jameela teacher, N M Ashir, K Purushothaman, N Abdul Sathar, Malik Nalakath, Zubair Atholi, N Ahammed Kutty master തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് മുക്കം സലീം നയിച്ച ഗസൽ സന്ധ്യയും അരങ്ങേറി. News bureau, Mukkam.